നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇത് ഇന്ന് ഈ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ച് കഴിക്കാൻ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവർക്ക് വീട്ടിലുള്ള പ്രോട്ടീൻ എന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. വീട്ടിലെ ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറയുമ്പോൾ നമുക്ക് മൾട്ടി പ്രോട്ടീൻ എന്ന് വെച്ചാൽ പലതിൽ നിന്നും കിട്ടുന്ന ഒരു പ്രോട്ടീനാണ്. അത് പെട്ടെന്ന് നമ്മുടെ ശരീരത്ത് നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ ശേഷം കഴിക്കും, പെട്ടെന്ന് ശരീരത്തിൽ ഏൽക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. അതാണ് നമ്മൾ പ്രോട്ടീൻ പൗഡർ നമ്മൾ നിങ്ങളോട് പറയുന്നത് കഴിക്കണം. അത് നല്ല കമ്പനി ഒറിജിനൽ സാധനം. അത് ഞാൻ എടുത്ത് പറയുന്ന ഒറിജിനൽ. ഒരു കാരണവശാലും ഓൺലൈനിൽ കയറി ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ച് കഴിക്കരുത്. നിങ്ങളുടെ മാസ്റ്ററോട് ചോദിച്ച് അദ്ദേഹം പറയുന്ന ആ രീതിയിലല്ലാതെ ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കരുത്. സ്വന്തമായിട്ട് ഒരു പരസ്യം കണ്ടിട്ടോ ഏതെങ്കിലും കൂട്ടുകാർ പറഞ്ഞിട്ടോ ഒരു കാരണവശാലും നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കരുത്. അത് ഞാൻ എടുത്തെടുത്ത് പറയാണ്. എന്ന് വെച്ച് വേറെ ഒരു പ്രശ്നം കൊണ്ടല്ല, അതിനകത്ത് പ്രോട്ടീൻ പൗഡർ കഴിക്കുമ്പം ചില പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വെള്ളം എത്ര കുടിക്കണം, എത്ര എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അത് കഴിക്കുക എത്ര സമയം എത്ര സമയത്തിനുള്ളിൽ കഴിക്കണം, ഒരു ദിവസം എത്ര സ്കൂപ്പ് കഴിക്കണം എന്നൊക്കെ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനകത്ത് എഴുതി വയ്ക്കുന്നതുപോലെ വേറെ ആൾ പറയുന്നില്ല. അത് നിങ്ങളുടെ ഇൻസ്ട്രക്ടറോട് തന്നെ ചോദിക്കണം. പുള്ളി പറയുന്ന സാധനം മാത്രമേ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കാവൂ. അല്ല നിങ്ങളെ ഇഷ്ടത്തിന് അത് റേറ്റ് കുറവാണ് കൂടുതലാണെന്നൊന്നും നിങ്ങൾ പറഞ്ഞ് അത് നിങ്ങളെ ഇഷ്ടത്തിന് വാങ്ങിച്ച് കഴിക്കരുത്. ഇൻസ്ട്രക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി ആണ് നിങ്ങൾ കഴിക്കുക, വാങ്ങിച്ച് കഴിക്കുക. ഷോപ്പിൽ പോയാലും എനിക്ക് തോന്നുന്നു ഷോപ്പിട്ടിരിക്കുന്നവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ കുറച്ച് അറിവുള്ളവർ തന്നെയാണ്. അവരോട് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി ചോദിക്കാം, എൻ്റെ ശരീരത്തിന് അനുയോജ്യമായ ഒരു പ്രോട്ടീൻ പറയാമോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവരും പറഞ്ഞു തരും. അതുപോലെ നിങ്ങളെ ജിമ്മിലെ മാസ്റ്ററോട് ചോദിച്ചാലും തീർച്ചയായിട്ടും അവർ പറഞ്ഞു. ജിമ്മിലെ മാസ്റ്ററോട് ചോദിച്ചിട്ട് നിങ്ങൾ പോയി ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് ഞാനും പറയുള്ളൂ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ കയറുകയും പ്രോട്ടീനുള്ള ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് കുറച്ച് താമസിച്ചാണ് ഈ പ്രോട്ടീൻ നമ്മുടെ ശരീരത്ത് വരുന്നത്. കാരണം ദഹിപ്പിച്ച് എടുക്കാൻ സമയമെടുക്കുമല്ലോ. അതുകൊണ്ടാണ് പ്രോട്ടീൻ വേർതിരിച്ചൊക്കെ നമ്മുടെ ശരീരത്ത് വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് weight training weight training workout ചെയ്യുന്നവർ ഹെവി പ്രോട്ടീൻ എന്നുള്ള രീതിയിലാണ് ഞാൻ നമ്മളെല്ലാവരും പ്രോട്ടീൻ പൗഡറിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നാൽ ഇനിയിപ്പോൾ പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ച് കഴിക്കാൻ കാശില്ലാത്തവർക്ക് വേണ്ടി ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും നമ്മൾ പുറത്തുനിന്ന് പുറത്തുനിന്ന് കാശ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ച് കാശുണ്ടാക്കി നമ്മൾ പ്രോട്ടീൻ പ്രോട്ടീൻ ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നേക്കാളും ലാഭമാണ് എനിക്ക് തോന്നുന്നത് പ്രോട്ടീൻ പൗഡർ എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്, ഗുണവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നാലും പ്രോട്ടീൻ ഉപയോഗിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തവർക്കും ഒട്ടും കാശില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നു, നമ്മളെ വീട്ടിൽ കഴിക്കുന്ന ആഹാരത്തിൽ കിട്ടുന്ന മീനിൽ പ്രോട്ടീനുണ്ട്, സോയാബീൻ അതിൽ പ്രോട്ടീനുണ്ട്, മീനുകളിൽ എല്ലാത്തിലും പ്രോട്ടീനുണ്ട്, മുട്ടയിൽ പ്രോട്ടീനുണ്ട്, പിന്നെ പയറ് വർഗ്ഗങ്ങളിൽ പ്രോട്ടീനുണ്ട്, പരിപ്പ് വർഗ്ഗങ്ങളിൽ എല്ലാത്തിലും പ്രോട്ടീനുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ബദാം, ഇതിലെല്ലാത്തിലും പ്രോട്ടീനുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചോറ്, അപ്പോൾ നമ്മൾ അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു സംശയം ഉണ്ടാകും, ചോറ് എങ്ങനെയാണ്? ചോറിൽ ചോറിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കാർബാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്, അത് മധുരമാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് മധുരം കൂടുതൽ കഴിച്ചാൽ മെലിഞ്ഞിരിക്കുന്ന ആളാണെങ്കിൽ കൂടുതൽ ചോറ് കഴിക്കുമ്പോൾ ഈ മധുരം അത് കൊഴുപ്പായിട്ട് മാറി അത് സൈ ഒരു സൈഡിൽ കയറി പാളികളായിട്ട് നമ്മളെ വയറിൽ തടിച്ച് പല ഭാഗങ്ങളിൽ ആ കൊഴുപ്പ് കൊണ്ടെത്തിച്ച് നമുക്ക് വണ്ണം വയ്ക്കും. അതാണ് അതിൻ്റെ പ്രവർത്തനം. അപ്പോൾ ചോറ് കഴിച്ചാൽ നമുക്ക് പ്രോട്ടീൻ എന്ന് വെച്ചാൽ അരി ആഹാരത്തിൽ പ്രോട്ടീൻ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഷുഗറാണ് അല്ലെങ്കിൽ കാർബാണ് കൂടുതൽ. അപ്പോൾ അത് ചോറ് കഴിച്ച് നിങ്ങൾക്ക് തടി വയ്ക്കുക, അതായത് നല്ല മസിലുകളുണ്ടാകുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതിലൊരിക്കലും മസിലുണ്ടാകത്തില്ല. നമുക്ക് മൊത്തത്തിലൊരു വണ്ണം അല്ലെങ്കിൽ വയറുൾപ്പെടെ വയറോട് ചേർന്ന ഒരു വണ്ണം നിങ്ങൾക്ക് കിട്ടും. ഒരു കാരണവശാലും നിങ്ങൾ അരിയും ഗോതമ്പും ഉപയോഗിച്ച് മസിലുണ്ടാക്കാമെന്ന് ആരും വിചാരിക്കരുത്. പ്രോട്ടീനുള്ള ആഹാരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന നിത്യേന കഴിക്കുന്ന എല്ലാ പച്ചക്കറികളിലും എല്ലാ പഴവർഗ്ഗങ്ങൾ, എല്ലാ പരിപ്പ് വർഗ്ഗങ്ങൾ, എല്ലാ പയറ് വർഗ്ഗങ്ങൾ, മീൻ, ഇറച്ചി, ഇതിലെല്ലാത്തിലും പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ ഇതിന് ഏതിൽ പ്രോട്ടീൻ ഉണ്ട് ഏതിൽ പ്രോട്ടീൻ ഇല്ലാന്നൊന്നും പറയാമല്ലോ. പക്ഷേ നമ്മൾ നമ്മൾ നിങ്ങൾക്ക് ഒരു ദിവസം എന്തൊക്കെ കഴിക്കും? ഞാൻ പറയാം, രാവിലെ കഴിക്കുന്ന എന്തായിരിക്കും? അരി ആഹാരം, മൂന്നോ നാലോ അഞ്ചോ ദോശ, ഇല്ലെങ്കിൽ ചപ്പാത്തി. രാത്രിയിൽ എന്തായിരിക്കും കഴിക്കും? ഉച്ചയ്ക്ക് എന്തായിരിക്കും? ചോറ് അല്ലേ? രാത്രിയിൽ എന്തായിരിക്കും കഴിക്കുന്നത്? ചോറ്. ഈ മൂന്ന് നേരവും കഴിച്ച ചോറിൽ എവിടെ പ്രോട്ടീൻ ഇരിക്കുന്നു? എന്തോ ഇതുപോലെ. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ്റെ അളവ് വളരെ കുറവാണ് നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം കയറുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കഴിച്ച ഒരു പീസ് മീൻ, അതിലെത്ര പ്രോട്ടീൻ കിട്ടും? ഇച്ചിരി പയറ് കഴിച്ചു, എന്ത് എത്ര പ്രോട്ടീൻ കിട്ടും? അതുപോലെ ഇച്ചിരി മലക്കറി തോരനോ അവിയൽ കഴിച്ചു, എന്ത് എത്ര പ്രോട്ടീൻ കിട്ടും നമ്മൾക്ക്? അതുപോലെ ഒരു മുട്ട കഴിച്ച് എത്ര പ്രോട്ടീൻ കിട്ടും? ഒരു മുട്ടയെന്ന് പറയുമ്പോൾ ഒന്നേ മുക്കാൽ രണ്ട് ഗ്രാമിനകത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ മുട്ട എന്തിനാ കൂടുതൽ നമ്മൾ ബോഡി ബിൽഡർമാർ ആശ്രയിക്കുന്നതെന്ന് മനസ്സിലായോ? ഇപ്പം നാൽപ്പത് കിലോ അല്ലെങ്കിൽ അറുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരാളിന് അറുപത് ഗ്രാം പ്രോട്ടീൻ വേണം. എൺപത് കിലോ ബോഡി വെയിറ്റുള്ള ഒരാളിന് എൺപത് ഗ്രാം പ്രോട്ടീൻ വേണം ഒരു ദിവസമാണ് വേണ്ടത്. ഇന്ന് ഒരു ദിവസം നിങ്ങൾ എൺപത് ഗ്രാം കൊടുത്ത് കഴിച്ചിട്ട് ആ ഇന്നലെ ഞാൻ എൺപത് ഗ്രാം എൻ്റെ ശരീരത്തിന് കൊടുത്തു, നാളെ കഴിക്കണ്ട, അങ്ങനെയല്ല, എന്നും കൊടുക്കണം. പ്രോട്ടീൻ ബോഡിക്ക് എന്നും ആവശ്യമാണ്. കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ സ്റ്റോക്ക് ചെയ്യും, എത്ര നാൾ വേണമെങ്കിലും അത് കൊഴുപ്പ് കടന്നുകൊള്ളും. നമ്മൾ മരിക്കുന്നവരെ വേണമെങ്കിൽ നമ്മളെ കൊല്ലാനും തയ്യാറാണ് കൊഴുപ്പ്. പക്ഷേ പ്രോട്ടീൻ കൊണ്ട് ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഒരു ദിവസമേ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ, പിറ്റേ ദിവസം ഈ മൂത്രം ഒഴിച്ചും നമ്മൾ വേർത്തും ഇത് ക്ലിയറായിട്ട് നമ്മുടെ ശരീരത്തിൽ പോയിരിക്കും. പ്രോട്ടീൻ നമുക്ക് എല്ലാ ദിവസവും, അത് എന്തെന്നറിയാം, നമ്മൾ പ്രോട്ടീൻ കഴിച്ച് ഒരു ദിവസം പ്രോട്ടീൻ കഴിച്ച് എല്ലാവരും ആരോഗ്യവാനായി കഴിഞ്ഞാലേ പിന്നെ ഇവിടെ ലോകം ആര് ആര് കീഴടക്കും? ആർക്കെങ്കിലും മനുഷ്യനെ കീഴടക്കാൻ പറ്റുമോ? എല്ലാവരും ആരോഗ്യവാന്മാരായ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ദൈവം വെച്ച ഒരു സംഭവമാണെന്ന് തോന്നുന്നു. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ശേഖരിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാക്കി വയ്ക്കാതെ കൊഴുപ്പ് ഉണ്ടാക്കി വയ്ക്കാനുള്ള സ്ഥലങ്ങൾ അവിടെ അവിടെ ഉണ്ടാക്കി വെച്ചു. എന്തെന്നറിയാം, നമുക്ക് ആയുസ് കുറയാൻ വേണ്ടിയാണ്, നമ്മൾ രോഗികളാകാൻ വേണ്ടി, നമ്മൾ മടിയന്മാരാണെന്ന് പണ്ടേ ഇത് സൃഷ്ടിച്ച ആളിനറിയാം. അപ്പോൾ അത് കത്തിച്ച് അധ്വാനിച്ച് അവൻ കത്തിച്ച് കളഞ്ഞ അവൻ നല്ല അന്തസ്സായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ അതങ്ങനെ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കൊഴുപ്പ് കത്തണമെങ്കിൽ എന്തായാലും വെറുതെ അവരുടെ അടുത്ത് പോയി ഇപ്പോൾ ബീച്ചിൽ പോയിരുന്ന് കാറ്റുകൊണ്ടെന്നും പറഞ്ഞ് കൊഴുപ്പ് കത്തത്തില്ല, വെയിലത്ത് പോയിരുന്നും പറഞ്ഞ് കൊഴുപ്പ് കത്തത്തില്ല. പക്ഷേ കൊഴുപ്പ് കത്തണമെങ്കിൽ നമ്മൾ അധ്വാനിച്ച് വ്യായാമം ചെയ്താലേ കൊഴുപ്പ് കത്തത്തുള്ളൂ. എല്ലാ ഭാഗത്തുള്ള കൊഴുപ്പും കത്തിപ്പോകണമെങ്കിൽ വ്യായാമം തന്നെയാണ് ഉത്തമ ഘടകം. അപ്പോൾ അത് നിങ്ങൾ വ്യായാമം നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ അതാണ് നമ്മൾ വ്യായാമം ചെയ്യണം വ്യായാമം ചെയ്യണം എന്ന് ഈ പറയുന്നതിൻ്റെ ഒരു കാരണം. മനസ്സിലായില്ലേ? ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള കൊഴുപ്പ് കത്തണമെങ്കിൽ വ്യായാമം അത്യാവശ്യ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രോട്ടീൻ കഴിക്കുന്ന ഒരു ഒരു കാര്യം മനസ്സിലാക്കണം. പ്രോട്ടീനുള്ള ആഹാരം ഇന്ന് കഴിച്ചാൽ നാളെയും കഴിക്കണം. എല്ലാ ദിവസവും നമ്മൾ പ്രോട്ടീൻ കഴിച്ചിരിക്കണം. നമ്മളത് നമ്മളെ ബോഡി വെയ്റ്റിന് അനുയോജ്യമായ രീതിയിലാണ് തന്നെ അതിന് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ടിയിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരോടും ഒറ്റമൂലി എന്നുള്ള രീതിയിൽ പറയുന്നത്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുക, അത് വർക്കൗട്ട് ചെയ്യുന്നവർ. ഇല്ല എന്നുണ്ടെങ്കിൽ മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രോട്ടീനെ കിട്ടും, മുട്ടയിൽ നിന്ന് വെള്ളയിൽ നിന്ന് മാത്രം കിട്ടുന്ന പ്രോട്ടീനേ ഉള്ളൂ. പക്ഷേ അതൊരു ഒരു ഒരു ദിവസം ഒരു ഇരുപതോ നാ ഇപ്പോൾ എൺപത് നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് വേണമെന്നുള്ള ഒരു ഒരു ഇരുപത് മുട്ട കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനനുസരിച്ചുള്ള ഒരു ഏകദേശം ബാലൻസ് കിട്ടും. പക്ഷേ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് ഒരു പ്രോട്ടീനേ ഉള്ളൂ, മുട്ടയിൽ നിന്ന് കിട്ടിയ പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ, മൾട്ടി പ്രോട്ടീൻ ഇല്ല. പല പ്രോട്ടീൻ കിട്ടുന്നതെങ്കിൽ നമ്മൾ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കണം. അപ്പോൾ അതാണ് പറഞ്ഞത്. ഈ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നത് ചുമ്മാ നടക്കുന്നവരോ അല്ലെങ്കിൽ ഒരു ജോലിയും ചെയ്യാത്തവരല്ല. ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കേണ്ട കാര്യമില്ല, അവർക്ക് ആഹാരം കഴിച്ചാൽ മതി. പക്ഷേ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്ന ഒരാൾ, എന്ത് വ്യായാമം ആയിക്കോട്ടെ, ഏത് തരത്തിലെ വ്യായാമമായാലും അവർ പ്രോട്ടീൻ കഴിക്കണം, പ്രോട്ടീനുള്ള ആഹാരം കഴിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ വ്യായാമം ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് ഗുണം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രോട്ടീൻ കഴിക്കണം കഴിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള പ്രോട്ടീൻ എല്ലാ ചില അതായത് അരി ആഹാരം ഒഴിച്ച് എല്ലാ ആഹാരത്തിലും പ്രോട്ടീനുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കുന്ന അളവനുസരിച്ച് ആണ് നമ്മുടെ ശരീരം എടുക്കുന്നതിന് ഗുണം ചെയ്യുന്നത്. സോയാബീൻ കഴിക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സോയാബീൻ കഴിക്കുമ്പോൾ വ്യായാമം ചെയ്യുന്നവർ മാത്രം കഴിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ നമ്മുടെ നിങ്ങളുടെ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഈ കണ്ണുണ്ടല്ലോ, ഈ മുലക്കണ്ണുണ്ടല്ലോ, ഈ മുലക്കണ്ണിൽ ഫാറ്റ് വന്നടങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സോയാബീൻ കഴിക്കുന്നവർ തീർച്ചയായിട്ടും വ്യായാമം ചെയ്യണം. അതിന് ഹോർമോണിൻ്റെ ഇത്തിരി പ്രശ്നമുണ്ട്. അതുകൊണ്ട് സോയാബീൻ നല്ലതാണ്, നല്ല പ്രോട്ടീനാണ്. അതിനോടനുബന്ധിച്ച് ആ പ്രോട്ടീൻ അതാണ് പറഞ്ഞത്, പ്രോട്ടീൻ കൂടിയപ്പോൾ കണ്ടോ അതിനകത്ത് ചെറിയൊരു സൈഡ് എഫക്റ്റ് വന്നാണ്ടോ. ഇതാണ് അതാണ് മനസ്സിലാക്കുക. പ്രോട്ടീൻ അല്പം കൂടിയപ്പോൾ അത് എല്ലാവരും കഴിച്ച് ഇനി അങ്ങനെ പ്രോട്ടീൻ ആരോഗ്യവാനാവണ്ട എന്ന് വെച്ചാൽ അതിന് സൈഡ് എഫക്റ്റ് കൊടുത്തണ്ട. അത് പ്രോ സോയാബീൻ കൂടുതൽ കഴിക്കുന്നവർക്ക് അത് ചെറിയൊരു സൈഡ് എഫക്റ്റ് കൊടുത്തു. കാരണം അത് കഴിച്ച് കൂടുതൽ കഴിക്കുന്നവർക്ക് ഈ ഈ നമ്മുടെ നെഞ്ചിൻ്റെ ആ നിബിളിൻ്റെ അവിടെ വരുമ്പോൾ കുറച്ചൊരു ഇങ്ങനെ തടുപ്പ് തോന്നും. ആ ഫാറ്റ് അവിടെ വന്ന് ഇങ്ങനെ അത് വലുതാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ചാൻസ് കുറവാണ്, പക്ഷേ അല്ലാതെ കഴിക്കുന്നവർക്ക് ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഓരോ ആഹാരത്തിനും അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ട്. എന്നാൽ പ്രോട്ടീൻ പയർ ഒരു നൂറ് ഗ്രാം പുഴുങ്ങി എങ്ങനെ കഴിച്ചാലും നല്ലത് തന്നെയാണ്. പെരുമ്പയർ, ചെറുപയർ, അതുപോലെ എല്ലാ പയർ വർഗ്ഗങ്ങളും എല്ലാം കഴിക്കണം. ഒരു ദിവസം ഒരു മനുഷ്യൻ എല്ലാ ആഹാരവും കഴിച്ചിരിക്കണം. ഞാൻ ഇന്നത് കഴിക്കില്ല, എനിക്ക് ഇന്നത് വേണ്ട, ഞാൻ പച്ചക്കറി കഴിക്കാത്ത ഒരുപാട് പേരുണ്ട്, പാല് കുടിക്കാത്തവർ ഒരുപാട് പേരുണ്ട്, മുട്ട കഴിക്കാത്തവരുണ്ട്. ഇതൊക്കെ എന്താ ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? നമുക്ക് കഴിക്കാൻ തന്നെയാണ്. നല്ല ആഹാരമല്ലേ, അത് കഴിക്കണം. ഒരുപാട് കഴിച്ചില്ലെങ്കിൽ കുറേശ്ശെങ്കിലും നിങ്ങൾ കഴിച്ച് ശീലിക്കണം. അല്ലാതെ ആഹാരം കഴിക്കാതെ ഞാൻ ഉണങ്ങിപ്പോയി, എനിക്ക് തടി വയ്ക്കുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് പ്രോട്ടീൻ ഏതെന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രോട്ടീനുള്ള ആഹാരം ഭൂമിയിലെല്ലാം ദൈവം നമുക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴിക്കണം. കഴിക്കേണ്ട രീതിയിൽ കഴിച്ച് അതിനെ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾ നമ്മുടെ ഈ പരാതി എല്ലാം മാറും. അപ്പോൾ പ്രോട്ടീൻ ഏതെന്നൊക്കെ മനസ്സിലായാലും എല്ലാ ആഹാരത്തിലും പ്രോട്ടീനുണ്ട്. ഒന്ന് രണ്ട് ആഹാരം ഒഴിച്ച്, അത് ഞാൻ പറഞ്ഞു ചോറിലും അരി ആഹാരത്തിൽ കുറച്ച് പ്രോട്ടീൻ്റെ അളവ് കുറവാണ്. പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ ഉഴുന്നിൽ നല്ല പ്രോട്ടീനാണ്. പുട്ടുണ്ടാക്കുമ്പോൾ അതിനകത്ത് പ്രോട്ടീൻ വരുന്നില്ല, കാരണം പ്രോട്ടീൻ്റെ അളവ് കുറവാണ്. അത് പുട്ടെന്ന് പറയുമ്പോൾ അരി കൊണ്ട് മാത്രം ഉണ്ടാ, കാർബോ മാത്രമാണ്. ദോശ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ, ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ, ഇഡ്ഡലി ഏറ്റവും നല്ലൊരു സാധനമാണ് ഇഡ്ഡലി. ഞാൻ കാരണം എനിക്ക് ഇഡ്ഡലിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇഡ്ഡലി ഏറ്റവും നല്ലൊരു ആഹാരമാണ്. അപ്പോൾ ഇഡ്ഡലി കഴിച്ചാൽ അതിനകത്ത് കൂടുതൽ ഉഴുന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സോഫ്റ്റായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങുന്ന ആഹാരം രാവിലെ കഴിച്ച് നമ്മൾ ഒരു ദിവസത്തെ പ്രവൃത്തിയിലോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് അന്നത്തെ ഒരു ദിവസം നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണവും മറ്റ് പ്രയാസങ്ങളെല്ലാം മാറി ഒരു ദിവസം ഓരോ ദിവസവും നമുക്ക് നല്ല ഉന്മേഷത്തോടെ ഉഷാറ ഉഷാറോടെ നമുക്ക് ജോലി ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് പ്രോട്ടീൻ ഒരു മനുഷ്യനും മാറ്റിവെക്കേണ്ട കാര്യമല്ല. എല്ലാവർക്കും പ്രോട്ടീൻ്റെ ആവശ്യം അത്യാവശ്യമാണ്. ഇതനുസരിച്ച് പ്രോട്ടീനുള്ള ആഹാരം കൂടുതൽ കഴിച്ച് നല്ല ആരോഗ്യവാനും ആരോഗ്യവതിയായിരിക്കാൻ ശ്രമിക്കുക.